Muthanga വെടിവെപ്പിൽ നൂറ്റാണ്ടുകൾ കഴിഞ്ഞാലും മാപ്പ് അർഹിക്കുന്നില്ലെന്ന് സി.കെ.ജാനു. ഇപ്പോഴും ഭൂമി ആദിവാസികൾക്ക് ലഭിച്ചിട്ടില്ല. അതിന് പരിഹാരം ലഭിച്ചാലേ മാപ്പ് നൽകാൻ കഴിയൂ. താൻ ഉൾപ്പെടെയുള്ള ആദിവാസി സമൂഹം അനുഭവിച്ച മർദ്ദനത്തിന് എന്താണ് മറുപടിയെന്നും ck janu ചോദിച്ചു. ak ആന്റണിക്ക് വൈകിയ വേളയിലെങ്കിലും തിരിച്ചറിവ് വന്നത് നല്ലതാണെന്നും ck janu പ്രതികരിച്ചു.
വൈകിയ സമയത്ത് അവിടെ ചെയ്തത് തെറ്റായിപ്പോയി എന്നുള്ള ഒരു തിരിച്ചറിവ് വരുന്നത് സ്വാഗതാർഹമാണ്. അവർക്ക് ഭൂമി കൊടുത്ത് അവർ പുനരധിവസിപ്പിച്ചിട്ടുണ്ടായിരുന്നെങ്കിൽ അവകാശങ്ങൾ നടന്നു കിട്ടി എന്ന് അവർക്ക് മനസ്സുകൊണ്ട് മാപ്പ് കൊടുക്കാൻ സാധിക്കുമായിരുന്നു. അത് അന്ന് ആളുകൾ അനുഭവിച്ച ഈ കൊടിയ പീഡനങ്ങൾക്ക് നൂറ്റാണ്ടുകൾ കഴിഞ്ഞ് മാപ്പ് പറഞ്ഞാലും അതിന് മാപ്പർഹിക്കുന്നില്ല എന്നുള്ളതാണ് ശരിക്കും വസ്തുത. മുത്തങ്ങയിലെ സമരക്കാർക്ക് വേണ്ടി ഒരു പാക്കേജ് ഉണ്ടാക്കി ഇത് ഏതൊക്കെയാണ് ഇവരുടെ ഭൂമി, അവരുടെ പ്ലോട്ട് എന്നുള്ളത് ഇതുവരെയും കാണിച്ചു കൊടുത്തിട്ടില്ല. അതിനെത്രയും പെട്ടെന്ന് ഒരു പരിഹാരം ഉണ്ടാവണം. അത് കിട്ടിക്കഴിയുമ്പോൾ ആളുകൾക്ക് ഞങ്ങൾ കഷ്ടപ്പെട്ടാലും ഞങ്ങളുടെ ആവശ്യം നിറവേറ്റി കിട്ടിയെന്ന് മനസ്സുകൊണ്ട് മാപ്പ് കൊടുക്കാൻ എല്ലാവർക്കും സാധിക്കും.
ഫൈസൽ നെടുമ്പാല ചേരുന്നു. ഫൈസൽ, സ്വാഭാവിക പ്രതികരണമാണ്. കാരണം എത്ര വർഷം കഴിഞ്ഞ് എത്രത്തോളം മാപ്പ് പറഞ്ഞാലും തീരില്ല അവർക്കുണ്ടായിരിക്കുന്ന നഷ്ടങ്ങൾ, അവർക്കുണ്ടായിരുന്ന വേദന, കിട്ടിയ അടി, അവർക്ക് ഇപ്പോഴും ലഭിക്കാത്ത നീതി, ഇതൊന്നും മായുന്നതല്ല മാപ്പ് പറച്ചിലുകൊണ്ട്. പക്ഷേ വിഷയത്തിൽ അവസാന വരികളാണ് ശ്രദ്ധിക്കേണ്ടത്. കാരണം അവർക്ക് നീതി ലഭിക്കുക, ഭൂമി തിരിച്ചു ലഭിക്കുക എന്നതിലേക്കൊക്കെ കാര്യങ്ങൾ എത്തിയാൽ എന്ന് പറഞ്ഞു വെക്കുന്നുണ്ട്. എന്താണ് കൂടുതലായി ck janu പറഞ്ഞത്?
ധന്യ, ഏറ്റവും പ്രധാനമായി പറയാനുള്ളത് നൂറ്റാണ്ടുകൾ പാപം ചെയ്ത് നൂറ്റാണ്ടുകൾ കഴിഞ്ഞാൽ പോലും ഈ ഒരു വിഷയത്തിൽ മാപ്പ് നൽകാൻ കഴിയില്ല എന്നുള്ളത് തീർത്തു പറയുകയാണ് ck janu. ആദിവാസികൾ ഭൂസമരവുമായി ബന്ധപ്പെട്ടുകൊണ്ടാണ് മുത്തങ്ങയിൽ സമരം നടത്തിയത്. അന്ന് പോലീസ് നടത്തിയത് നരനായാട്ടാണ്. ഒരു മാനുഷിക പരിഗണന പോലും നൽകിയില്ല എന്നുള്ളതാണ്. അത് മാത്രമല്ല, വളരെ ക്രൂരമായിക്കൊണ്ട് ജനങ്ങളെ പരസ്യമായി മർദ്ദിക്കുന്ന തരത്തിലേക്കാണ് പോലീസ് അന്നത്തെ സംഭവം ഉണ്ടായിരുന്നത്. പോലീസിന്റെ അക്രമം അത്രയും ക്രൂരമായിരുന്നു, പൈശാചികമായിരുന്നു എന്നുള്ളതാണ് ck ജാനുവിന്റെ നിലപാട്. അതിന് ഇനി ഇത്ര വൈകിയ വേളയിലും മാപ്പ് പറഞ്ഞിട്ടോ അല്ലെങ്കിൽ അതിൽ കുറ്റബോധം നടത്തിയത് കൊണ്ടോ കാര്യമില്ല. അന്നും ആദിവാസികൾ നേരിട്ട പ്രശ്നം ഇപ്പോഴും അവർ നേരിടുന്നുണ്ട്. പല ആളുകളും ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഇപ്പോഴും ഭൂമി ലഭിക്കാതെ കഴിയുന്ന ആളുകളുണ്ട്. അവർക്കൊരു പരിഹാരം കാണുകയാണ് ഇതിന് ബദൽ മാർഗമായി ചെയ്യേണ്ടത്. ഇത്ര അധികം കൊടിയ പീഡനങ്ങൾ നേരിട്ടത് ആദിവാസികൾക്ക് ഭൂമി ലഭിക്കാൻ വേണ്ടിയാണ്. ഇപ്പോഴും ഭൂമിയില്ലാത്ത പല ആളുകളും ഈ ആദിവാസി മേഖലയിലുണ്ട്. അപ്പോൾ അതിനൊന്നും പരിഹാരം കാണാതെ ഇത്തരത്തിലൊരു കുറ്റബോധം നടത്തിയത് കൊണ്ട് മാത്രം കാര്യമില്ല, അതൊരിക്കലും മാപ്പർഹിക്കുന്ന കാര്യമല്ല എന്നുള്ളത് തീർത്തു പറയുകയാണ് ck janu. Dhanya.
ശരി ഫൈസൽ.